നമസ്കാരം കൂട്ടുകാരെ. ആ Shaleena Teacher നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങളുടെ മുന്നിൽ ആരൊക്കെയാ നിൽക്കുന്നേ? ശ്രീലക്ഷ്മി, അഭിരാമി, ആ പിന്നെ നമ്മുടെ അനാമിക മോളുമാണ്. കുറച്ച് ചിത്രങ്ങൾ നിങ്ങളൊന്ന് കാണിച്ചു തരണം. ഓക്കെ, അപ്പൊ നമ്മുടെ കൂട്ടുകാർക്കെല്ലാം അത് കാണുകയും ചെയ്യാം. നൃത്തത്തിലൂടെ ആ ചിത്രങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഒരു സന്തോഷത്തിനുമായിട്ടാണ് ചെയ്യുന്നത്. പാർവതി ദേവി ഒന്ന് കാണിച്ചേ അരമണ്ഡലത്തിൽ. ഇപ്പൊ എനിക്കൊരു പിക്ചർ വേണം, നിങ്ങൾ ചെയ്യണം. സിംഹമായിട്ട് ദേവി യുദ്ധത്തിന് പോകുന്നു, സിംഹത്തിന്റെ തേരിൽ പോകുന്നു. ആ ഒരു പോർഷൻ, ഒരു പിക്ചർ ആദ്യം ഒന്ന് കാണിക്കണം. എന്നിട്ട് അതിന് ചലനം കൊടുക്കണം. ആദ്യം ഒരു പിക്ചറാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ആരൊക്കെയാണ്? സിംഹമാണ്. ബാക്കിൽ ആരാ നിൽക്കുന്നേ? ദേവിയാണ്. ജസ്റ്റ് ഒരു പോർഷൻ, ചലിക്കുന്ന ചെറിയൊരു ചിത്രം. നമ്മുടെ അഭിരാമി മോൾ ഒരു വൃക്ഷമായി നിൽക്കുക. ഓക്കെ, അപ്പൊ വൃക്ഷം വന്നു. അതിന് താഴെ പാർവതി ദേവി ജസ്റ്റ് ഒന്ന് ഒരു ജസ്റ്റ് ഒരു പൊസിഷനിൽ ഇരിക്കൂ. ആ മുഴുമണ്ഡലം ഇരിക്ക്. തൊട്ടടുത്തായിട്ട് ജസ്റ്റ് മോളൊന്ന് പൂജ ചെയ്തേ. അപ്പൊ പാർവതി ദേവി വൃക്ഷത്തിന് താഴെ ആ നമ്മുടെ അനാമിക പൂജ ചെയ്യുന്നു. ശരി, ഇനി ഇതിനൊരു ചലനം കൊടുക്കണം. അപ്പോൾ ആ ചിത്രവും നമുക്കൊന്ന് ജസ്റ്റ് ചലനത്തിലൂടെ കണ്ടു അല്ലേ? ആ മഹിഷാസുരനെ കൊല്ലുന്ന ദുർഗ. ഓക്കെ, നിങ്ങളൊന്ന് ഡിസൈഡ് ചെയ്തോ. സിംഹവും കൂടെ വേണം ഒരു പിക്ചർ. ആ അപ്പൊ രാക്ഷസനെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ ഓക്കെ. ആ അടുത്ത ദുർഗ ആരാണ്? ആ അനാമിക ദുർഗയായിട്ട് ആ തൃശൂലത്തോടു കൂടി. ആ മോള് സിംഹമായിട്ട്. ആദ്യം ഒരു പോസ്റ്റർ കൊടുക്കുവാണ്, ചലിച്ചോളൂ. ആദ്യത്തെ പിക്ചർ രഥത്തിൽ പോകുന്ന ദേവി, സിംഹത്തിന്റെ വൃക്ഷ ചുവടിലെ ദേവിയും ആ പുഷ്പം, ആ പിക്ചർ മാത്രം. സിംഹവും രാക്ഷസനും ദേവിയും. ഓക്കെ, ഗുഡ് മക്കളെ, നന്നായിട്ടുണ്ട് കേട്ടോ.
നിത്യതി ശ്രീലക്ഷ്മി, നിത്യതി അഭിരാമി, നിത്യതി അനാമിക.
ആ അപ്പൊ ഒരു മൂന്ന് ആ പിക്ചേഴ്സ്, മൂന്ന് ചിത്രങ്ങൾ നമ്മുടെ കൂട്ടുകാർക്കായിട്ട് നൽകിയല്ലേ? ഇഷ്ടം നൃത്തത്തിലൂടെ ചിത്രങ്ങൾ നൽകാൻ എത്തിയിരിക്കുന്ന ആരാണ്? മീനാക്ഷിക്കുട്ടി, നമ്മുടെ ജാനകിക്കുട്ടിയാണ്. ഓക്കെ, വന്ദനം പറഞ്ഞോ.
കുറച്ച് ചിത്രങ്ങൾ നിങ്ങൾ ചെയ്തു തരണം. ഞാൻ പറയുന്നതാണ്, സ്പോട്ടിലായിട്ട് പറയുന്നതാണ്. ശരി, ഒന്ന് വിഷ്ണുവിനെ കാണിക്കൂ. ശംഖ്, ചക്രം. ഓക്കെ, കറക്റ്റ് സ്ട്രൈറ്റ് ചിരിച്ച് നിൽക്കുക. അപ്പോൾ വിഷ്ണുദേവൻ. ഇനി വിഷ്ണുദേവൻ ഗരുഡന്റെ പുറത്തിരിക്കുന്ന ഒരു പൊസിഷൻ കാണിക്കണം. നിങ്ങൾ തീരുമാനിച്ചോ ആർക്ക് ചെയ്യണമെന്നുള്ളത്? അപ്പൊ ഗരുഡന്റെ പുറത്ത് വിഷ്ണുദേവൻ പോകുന്നു അല്ലേ? ആ ചിത്രത്തിൽ ഒരു ചലനം. ബാക്കിലോട്ട് നിന്നോ. വിഷ്ണു, ഗരുഡൻ. സമം. ശരി മക്കളെ, ഇനി സുദർശനം കൊടുത്ത് നിൽക്കുന്ന വിഷ്ണുദേവനെ കാണിക്ക്. ഇനി അതിനൊരു ചിത്രം കൊടുക്ക്. മുരുകസ്വാമിയെ ഒന്ന് കാണിച്ചേ. മുരുകസ്വാമിയെ മയിലിനെയും കൂടെ ആയിട്ടൊന്ന് വേണം. ഇപ്രാവശ്യം ആരാ? ആ, മയില് ഇരുന്നേ. മയിലിനെ ഒന്ന് കാണിച്ചു. ആ, മുരുകൻ ദേഷ്യമായിട്ട് നിൽക്കുകയാണ്. ഔവയ്യാര് വിളിക്കുന്നു. ആദ്യം ഒരു പിക്ചർ കൊടുത്തേ അതിന്. ഒന്നുകൂടെ പറഞ്ഞേ. കൈലാസത്തിലേക്ക് പോകുവാൻ വരൂ. വരില്ല. ആ മക്കളിപ്പ ചെയ്ത ഈ നാല് പിക്ചേഴ്സും ചേച്ചിക്കൊന്ന് കാണിച്ചു തരണം, ചലിക്കാത്ത രീതിയിൽ. ആദ്യത്തെ വിഷ്ണുവിന്റെ പിക്ചർ, ഗരുഡനുമായിട്ട് നിന്ന പിക്ചർ. ശരി, ഓക്കെ. രണ്ടാമത്തെ വിഷ്ണുദേവന്റെ സുദർശനമായിട്ട് നിന്നൊരു പിക്ചർ കാണിച്ചേ. ശരി, ഓക്കെ മക്കളെ. അടുത്ത മൂന്നാമത്തെ മുരുകനും മയിലുമായിട്ടുള്ള പൊസിഷൻ കാണിച്ചേ. ഔവയ്യാര് മുരുകനുമായിട്ടുള്ള വടികുത്തി നിൽക്കുന്ന ഔവയ്യാര് മുരുകൻ. ആ ചിത്രങ്ങൾ നൃത്തത്തിലൂടെ അവതരിപ്പിച്ച ആരൊക്കെയാണ്?
നിത്യതി ജാനകി, നിത്യതി മീനാക്ഷി.
നൃത്തത്തിലൂടെ മൂന്ന് നാല് നാലും മൂന്നും ഏഴ് ചിത്രങ്ങൾ നിങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി കാണിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നോ
നല്ലൊരു അവസരമായിരുന്നു, നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ ഉള്ള? പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞല്ലേ.
ആ, നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമാണ് എല്ലാം ഇല്ല. ഓക്കെ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ നമ്മൾ ചെയ്യുന്ന നമുക്ക് കൂടുതൽ ഇഷ്ടമുള്ള പോസസ് ആണ് കിട്ടിയത്. അപ്പം ഒരുപാട് സന്തോഷത്തോടെയാണ് ചേച്ചി ചെയ്തത്.
ചെയ്തു. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ. ആ,
ഞാനും മീനാക്ഷി ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. പക്ഷെ നല്ല സന്തോഷമുണ്ടായിരുന്നു.
അപ്പൊ കൂട്ടുകാർക്കൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിലായി ഇതൊക്കെ ആയിരിക്കാം ആ ദൈവങ്ങളുടെ ആ ഒരു പോസ്റ്റർ കണ്ട്.
ഇവിടെ ഒരു
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയും നാൾ ചെയ്തതുപോലെയല്ല. അപ്പോ ചേച്ചി പുതിയൊരു ഐഡിയ പറഞ്ഞപ്പോ എന്തായാലും ചെയ്ത് നോക്കാന്ന് കരുതി.
ആ ശരി. അപ്പോ നമ്മള് നൃത്തത്തിലൂടെ ഏഴ് ചിത്രങ്ങൾ കാട്ടി ആ ചിത്രങ്ങൾക്ക് അല്പം ചലനവും കൊടുത്തു അല്ലേ? ശരി. അപ്പൊ നമ്മുടെ കൂട്ടുകാരും കൂടെ വേഗം ഡാൻസ് ഒക്കെ പഠിച്ചു വരും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ടാറ്റ പറഞ്ഞോ. ഭാരത നടനം ഫോളോ ചെയ്യാൻ പറഞ്ഞോ.
ഭാരത നടനം ഫോളോ ചെയ്യണേ.
ഓക്കെ.